കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ നവീകരിച്ച ലൂർദ് ഗ്രോട്ടോയുടെ വെഞ്ചരിപ്പ് നടന്നു. പാലാ രൂപത വികാരി general Monsignor Reverend Doctor Joseph Kaniyodickal ഗ്രോട്ടോയുടെ വെഞ്ചരിപ്പ് നിർവഹിച്ചു.
ഗ്രോട്ടോ ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഇവിടെ വന്നുകൂടുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്ക് ഉണ്ടാകുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ക്രിസ്തുവിനോടൊപ്പമായിരിക്കുക എന്നതാണ് ക്രിസ്തുമസിന്റെ സന്ദേശമെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവിതകാലം മുഴുവൻ ക്രിസ്തുവിനോടൊപ്പമായിരുന്ന ഏക വ്യക്തിയാണ് പരിശുദ്ധ ദൈവമാതാവ്. അമ്മയോടുള്ള ഭക്തിയും പ്രാർത്ഥനയുമാണ് ക്രിസ്തുവിനോടൊപ്പമായിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്നും മോൺസിഞ്ഞോർ റെവറന്റ് ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ പറഞ്ഞു. വെഞ്ചരിപ്പിന് മുമ്പ് മോൺസിഞ്ഞോർ കണിയോടിക്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ തുടങ്ങിയവർ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്രിസ്തുമസിനും പള്ളിയിലെ പ്രധാന തിരുനാളിനോടും അനുബന്ധിച്ചാണ് ഗ്രോട്ടോയുടെ നവീകരണം പൂർത്തിയാക്കിയത്. പള്ളിയുടെ പ്രവേശന കവാടത്തിന് സമീപത്താണ് നവീകരിച്ച ലൂർദ് ഗ്രോട്ടോ സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസികൾക്ക് ഗ്രോട്ടോയ്ക്ക് മുമ്പിൽ തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മോൻസ് ജോസഫ് എം എൽ എ, കൈക്കാരന്മാർ, ഇടവക അംഗങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ വെഞ്ചരിപ്പിലും തിരുക്കർമ്മങ്ങളിലും പങ്കെടുത്തു. I four U news, Ettumanoor.